കാസർഗോഡ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബി ജെ പി ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന സേവാപാക്ഷികത്തിന്റെ ഭാഗമായാണ് കാസർഗോഡ് ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി ഉദ്ഘാടനം ചെയ്തു. രക്തദാനത്തിനായി കൂടുതൽ യുവതി യുവാക്കൾ മുന്നോട്ട് വരണമെന്നും രക്തദാതാവിന് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതിനൊപ്പം സ്വന്തം ആരോഗ്യം മെച്ചപ്പെടുത്താനും രക്തദാനം സഹായിക്കുമെന്നും അശ്വിനി പറഞ്ഞു. കാഫ ഫുട്ബോൾ നേഷൻസ് കപ്പിൽ വെങ്കല മെഡൽ നേടിയ മുഹമ്മദ് ഉവൈസിന് ജന്മനാടിന്റെ ആദരം. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും പൗരസമിതിയുടെയും നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണമാണ് ഉവൈസിനൊരുക്കിയത്.
തന്റെ പിതാവായ ശ്രീ കമാലുദ്ദീൻ പതിറ്റാ.
എന്താ എല്ലാവരും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും സ്വീകരിച്ചതിലും വളരെയധികം ഇതുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധികം ഇങ്ങനെ സംസാരിച്ച് പരിചയമില്ലാത്ത ആളാണ്. അപ്പൊ എന്നാലും എല്ലാവരും കണ്ട് എല്ലാവരും സ്വീകരിച്ചതിലും വളരെയധികം സന്തോഷം.
ഒരു ഫുട്ബോൾ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വലുതൊന്നും ഇനി ഇന്ത്യയിൽ കളിക്കാനില്ല. ഒരു ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിച്ചിട്ട് ഇന്റർനാഷണൽ പ്ലെയർ ആവുക എന്ന് പറയുന്നതാണ് ഒരു ഫുട്ബോൾ പ്ലെയറെ ഏറ്റവും ഇന്ന് ഇന്ത്യയിൽ കിട്ടാ കളിക്കാൻ പറ്റുന്ന ഏറ്റവും വലുത്. അത് അത് അച്ചീവ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ പിന്നെ ഒന്നും പറയാനില്ല, അവിടെ വാക്കുകളില്ല.
ഒരു ഏഹ്, കായിക പ്രേമി അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാരൻ എന്താണോ ആഗ്രഹിച്ചത് അത്രയും ഉയരത്തിലെത്തുകയാണ്. അത് പ്രത്യേകിച്ച് ഇന്ത്യൻ ടീം ഇത്ര കോടി ജനങ്ങളിൽ പതിനൊന്നാൾ ആളില് ഒരാൾ നമ്മൾ നിലമ്പൂർക്കാരൻ പെടുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് നിലമ്പൂരിന്റെ മാത്രം അഭിമാനമല്ല, നമ്മുടെ Kerala ത്തിന്റെ അഭിമാനമാണ്.